നമസ്കാരം. മലയാളി പൊളിയാണ് മച്ച. നമ്മൾ അങ്ങനെയാണ്, കാണും, കഴിക്കും, ആസ്വദിക്കും, തള്ളിപ്പറയും. മദ്യനിരോധനത്തെക്കുറിച്ച് വാചാലമാകും, വെള്ളമടിക്കും. പിന്നെ വെജിറ്റേറിയനെ കുറിച്ച് പറയും, നോൺ വെജ് കഴിക്കും. ലഹരി പദാർത്ഥത്തിനെതിരെ ബോധവൽക്കരണം നടത്തും, ലഹരി പദാർത്ഥം കഴിക്കും. ഇപ്പം ഞാനിതൊക്കെ പറയാൻ കാര്യം എന്തറിയാമോ? നമ്മുടെ Shweta Menon, അവർ കാണാൻ ഒരു സൗന്ദര്യമുള്ള സ്ത്രീയാണ്, നടിയാണ്, ഫാഷൻ ലേഡിയാണ്. ഫാഷൻ രംഗത്ത് നിന്നാണ് അവർ സിനിമാ രംഗത്ത് വന്നത്. അവർ അവരുടെ നിറസാന്നിധ്യം സിനിമയിൽ കാണിച്ചിട്ടുണ്ട്. മലയാള സിനിമ മാത്രമല്ല, തമിഴ് സിനിമ, ഹിന്ദി സിനിമ, വിവിധ ഭാഷകളിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. അവർ വലിയ അറിയപ്പെടുന്ന കലാകാരിയാണ്. മാത്രമല്ല, സാമൂഹ്യ രംഗത്ത് കാര്യങ്ങൾ പ്രതികരിക്കുന്നവരാണ്. അവർ ആരെ കണ്ടാലും വളരെ ആണെന്നോ പെണ്ണെന്നോ നോക്കാതെ വളരെ ജെൻഡർ ന്യൂട്രലായിട്ട് എല്ലാവരോടും സംസാരിക്കുന്നവരാണ്. എല്ലാവരും ചിലപ്പോൾ ചില ആളുകളെ അവർക്ക് ഇഷ്ടപ്പെട്ട നടന്മാരെ അവർ ഹഗ് ചെയ്യും. അങ്ങനെ വളരെ വലിയ വളരെ സന്തോഷിച്ച് ആനന്ദിച്ച് കഴിയുന്നൊരു വനിതയാണ്. ഇപ്പോൾ ഇത് അവർ ഒരു തെറ്റ് ചെയ്തു, അവരിങ്ങനെയൊക്കെ മത്സരിക്കാൻ പാടുണ്ടോ? അവരിതൊക്കെ ആണുങ്ങൾക്കുള്ള സ്ഥലമല്ലേ? അമ്മയുടെ പ്രസിഡന്റ്, സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞാൽ ആണുങ്ങൾക്കുള്ളതല്ലേ? Shweta Menon മത്സരിക്കാൻ പാടുണ്ടോ? എന്തായാലും Shweta Menon മത്സരിച്ചു. ജഗത് നമ്മുടെ പ്രൊഫസർ ജഗദീഷ് പേടിച്ചു പോയി. അദ്ദേഹം പറഞ്ഞു, ഞാനില്ല ശ്വേതയുടെ കൂടെ ഒന്ന് മത്സരിക്കാൻ, വനിത വരട്ടെ, ഒരു വനിതയെ മത്സരിച്ച് തോൽപ്പിച്ചു എന്നുള്ള കേൾക്കാൻ പഴി കേൾക്കണ്ട എന്നൊക്കെ പറഞ്ഞു. ജഗദീഷ് സാറും അങ്ങ് മുങ്ങി. അപ്പോൾ മുങ്ങി ഇങ്ങനെ നിന്നപ്പോഴാണ് ഇനി ശ്വേതയെ തള്ളിയിടുന്നത് എങ്ങനെയാണ്? ഒരു നിവർത്തിയില്ല. അതിനിടയിൽ ഇതിൻ്റെ അടുത്ത് പെണ്ണുപിടി വഴക്ക് വക്കാണമെന്നുകൊണ്ട് പറഞ്ഞ് ഹേമ കമ്മിറ്റിയൊക്കെ പറഞ്ഞ് ചില ചേട്ടന്മാരെ, ബാബുരാജ് അടക്കമുള്ള ചില ചേട്ടന്മാരെ മത്സരിച്ചപ്പോൾ അവർ മത്സരിക്കാൻ പാടില്ല എന്ന് പൊന്നമ്മ ബാബു പോലുള്ള ആളുകൾ പറഞ്ഞു. അപ്പോൾ ബാബുരാജു ഒന്ന് ബാബുരാജിൻ്റെ നിറം മങ്ങി. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇതാ മാലാ പാർവതിയുടെ പടക്കം പൊട്ടിച്ചു. മാലാ പാർവതി പറയുന്നു, ബാബുരാജാണ് ഈ വിഷയം പൊക്കി കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന് ഒരാളിന് പൈസ കൊടുത്തിട്ട് ഒരു കേസ് കേസ് നല്ല തമാശയാണ്. ഇവർ സിനിമയിൽ അഭിനയിച്ചു. ആര്? Shweta Menon. Shweta Menon സിനിമയിൽ അഭിനയിച്ചത് കൊണ്ട് അവർ അശ്ലീല രംഗത്തിൽ അഭിനയിച്ചു. കൂടെ അഭിനയിച്ച മമ്മൂട്ടിക്ക് കുഴപ്പമില്ല. കൂടെ അനു പിന്നെ ഇത് പിന്നെ ഷൂട്ട് ചെയ്ത പിന്നെ ക്യാമറാമാന് കുഴപ്പമില്ല, സംഗീതം കൊടുത്തവർക്ക് കുഴപ്പമില്ല, സംവിധായകന് കുഴപ്പമില്ല, നിർമ്മിച്ച ആളിന് കുഴപ്പമില്ല, സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തവർക്ക് കുഴപ്പമില്ല. അതെല്ലാം പോട്ടെ, കണ്ടവർക്ക് കുഴപ്പമില്ല. പിള്ളേർ കണ്ടെന്നാണ് പറഞ്ഞത്. പിള്ളേർ ഇതൊക്കെ കാണാൻ നടക്കണമെന്തിന്? സെക്ഷൽ ചിത്രങ്ങളാണെങ്കിൽ അത് മുതിർന്നവർക്ക് കാണാനുള്ളതാണ്. പിള്ളേർ ഇതൊക്കെ കാണാൻ നടക്കുന്നതിന്. അപ്പോൾ കണ്ടവനില്ല, കേട്ടവനില്ല, കൊണ്ടവനില്ല, കൊടുത്തവനില്ല. അഭിനയിച്ച് സർട്ടിഫിക്കറ്റുള്ള സിനിമയിൽ അഭിനയിച്ച ആളിന് അവർ മത്സരിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ശ്വേതാ മേനോനെതിരെ കേസ് വരുമോ? അവർ മത്സരിക്കുന്നില്ല എന്ന് വിചാരിക്കുക, കേസ് വരുമോ? അപ്പോൾ അതിനകത്ത് ഈ ചാനലിൽ വന്നിരുന്ന ഈ കേസ് കൊടുത്ത ആൾ, അയാളുടെ പേരൊന്നും പറയുന്നില്ല, ഈ അശ്ലീലങ്ങളെ പേര് പറയണത് ശരിയല്ല, അറിയാഞ്ഞിട്ടല്ല. അയാൾ പറയുന്ന ന്യായം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ ശാലം കേസ് കൊടുത്തു, മുൻപേ മുമ്പേ കൊടുത്ത് വെച്ചെന്നാണ്.
എന്തൊരു ഗതികേടാണ് നമ്മുടെ സംവിധാനങ്ങളിൽ. അവർ അശ്ലീല ചിത്രങ്ങളൊന്നും അഭിനയിച്ചില്ല. അവർ അഭിനയിച്ച ചിത്രങ്ങൾക്ക് ഇവിടെ എ സർട്ടിഫിക്കറ്റ് പോലും അല്ല, യു എ സർട്ടിഫിക്കറ്റാണ്. ചിത്രങ്ങൾക്ക് യു സർട്ടിഫിക്കറ്റ് ഉണ്ട്. യാതൊരു അശ്ലീല രംഗമോ ഗാനമോ ഒന്നുമില്ലാതിരുന്നാൽ സമ്പൂർണ്ണമായി ഒരു സദാചാരം എന്നൊക്കെ പറയുന്ന ലൈനിൽ വരുന്ന ചിത്രമാണെങ്കിൽ, ഭക്തി ചിത്രമാണെങ്കിൽ യു, കുടുംബകഥയൊക്കെ. അത് കഴിഞ്ഞാൽ അല്പമെങ്കിലും എരിവും പുളിയും പറഞ്ഞു കഴിഞ്ഞാൽ യു എ യു എന്ന് പറയും. പിന്നെ അഡൽട്ട് ഉള്ളി എന്ന് പറഞ്ഞാൽ വലിയ പോസ്റ്ററിലൊക്കെ എഴുതി കാണിക്കൂലേ, വലുതായിട്ട് എഴുതി കാണിക്കും. അവിടെ കുട്ടികൾക്ക് അങ്ങനെ അഡ്മിഷനും കൊടുക്കത്തില്ല, തിയേറ്ററിൽ പോയാൽ ടിക്കറ്റ് പോലും കിട്ടത്തില്ല. ഇപ്പം പക്ഷേ എല്ലാം ഒ ടി ടിയിലും യൂട്യൂബിലും ഒക്കെ ലഭ്യമായി, ഫേസ്ബുക്ക് വാട്സപ്പിലൊക്കെ ലഭ്യമാകുന്നത് കൊണ്ട് ഇപ്പോൾ ആ ഒരു പ്രശ്നമില്ല. ഇപ്പോൾ ആർക്കുണ കാണാം. പക്ഷേ അത് കാണുന്നവരല്ലേ കാണുന്നത്. ഇവർ ഇവരെ സിനിമയിൽ ആരെങ്കിലും കയറുന്നുണ്ട്? ഇവിടെ എത്രയോ നടികൾ അഭിനയിച്ചു. എത്ര നടികളാണ് ഇവിടെ അശ്ലീല സിനിമകളിൽ അഭിനയിച്ചിരിക്കുന്നത്. അവർക്കാർക്കും ഇല്ലാത്തൊരു കുഴപ്പം Shweta Menon ഇപ്പോൾ കണ്ടുപിടിച്ചുകൊണ്ട് വന്നത് അവർ അശ്ലീല ചുവയുള്ള സിനിമയിൽ അഭിനയിച്ചു, ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത്. അവരതിന് കാസറ്റ് ഇറക്കിയോ, വീഡിയോ ഇറക്കിയോ, അവരാരോടെങ്കിലും പറഞ്ഞോ എന്നെ ഞാനിങ്ങനെ അശ്ലീലമായിട്ട് അഭിനയിച്ചിട്ട് നിങ്ങളെ ഒന്ന് വന്ന് കൺട്രോൾ ചെയ്യുന്ന ആരെങ്കിലും പറഞ്ഞോ? അവർക്ക് പൈസ കിട്ടുന്നതിനൊരു പിന്നെ നമ്മുടെ രവീന്ദ്രൻ സിനിമാ രവീന്ദ്രൻ പറഞ്ഞാൽ അവരുടെ തൊഴിലാണ്. തൊഴിലിൻ്റെ ഭാഗമായി അവർ അഭിനയിക്കുന്നു, അഭിനയത്തിൻ്റെ ഭാഗമായി അവർ കലയിൽ അഭിനയിക്കുന്നു. അത് ചിലപ്പോൾ കഥയുടെയും സംവിധായകൻ്റെയും നിർമ്മാതാവിൻ്റെയൊക്കെ ടേസ്റ്റുകളും രുചികളും ഒക്കെ വരും, ഒരു സിനിമയിൽ വരും. അത് ആളുകൾ കണ്ടു. ഒരു സിനിമ ഇറക്കിയപ്പോൾ അത് കുറച്ച് അവർ എക്സ്പോസ് ചെയ്ത സിനിമ ഒരെണ്ണം വന്നപ്പോൾ ആളുകൾ കണ്ടു. അപ്പോൾ വീണ്ടും അവർ അവർ കൊള്ളാം, അവർ അവരുടെ അവരുടെ അങ്ങനെ ഒരു നടിയെ എക്സ്പോസ് ചെയ്ത് സിനിമ എടുത്താൽ ഇവിടെ ഓഡിയൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കി വീണ്ടും കണ്ടു, സിനിമ എടുത്തു. ഇതല്ലേ സംഭവിച്ചത്. ഇപ്പോഴവരിതാ പ്രസിഡൻ്റാകാൻ വന്നപ്പോൾ എന്നാൽ ഇരിക്കട്ടെ, ഒരു ഒരു ഡിഫാമേഷൻ, അവരുടെ ഒരു മാനനങ്ങ ഒരു മാനനഷ്ടം ഇരുന്നോട്ടെ, അവരൊക്കെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞ് ഒരു പണി. എന്തൊരു പുരുഷ കേസരിമാരാണെന്നറിയോ നമ്മൾ. ഈ പണിക്കെതിരെ അവർ ഹൈക്കോടതി പോയിട്ടുണ്ട്. ഇനി ഹൈക്കോടതിയിൽ അലക്കി വെളുപ്പിച്ച് അവിടുത്തെ പുരുഷ വക്കീലന്മാരും ആ പുരുഷ ജഡ്ജിമാരും സ്ത്രീ വക്കീലന്മാരും സ്ത്രീ ജഡ്ജി എല്ലാവരും കൂടി അലക്കി വെളുപ്പിച്ച് സീതാ മേ Shweta Menon ലൈംഗികമായി അഭിനയിച്ചിട്ടില്ലേ എന്ന് വിളിച്ച് പറഞ്ഞ് അവർ വെളിയിലോട്ട് വരണം. എന്തൊരു നാടാണിത്. ഈ നാടിന് എന്നാണ് ശാപമോക്ഷം കിട്ടുന്നത്?